നൂറ്റാണ്ടിന്റെ പഴമ തിളക്കത്തിൽ സുഗന്ധം പരത്തി നാഗലിംഗമരം. വിവിധ വർണ്ണത്തിൽ പൂക്കൾ വിരിയിച്ച് അത്യപൂർവ കാഴ്ചയാകുന്നത് ആളുകളിൽ വിസ്മയം തീർക്കുന്നു. റസൽ ഷാഹുൽ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
शिवाभरणं घोररूपं पञ्च इन्द्रियतारकम्। शिवाभरणं घोररूपं पञ्च इन्द्रियतारकम्। नित्यं जाग्रस्थिते निष्ठं नागनागम् आश्रयेऽहम्।
തായ്തടിയിൽ നിന്ന് മുളയ്ക്കുന്ന വള്ളികളിൽ പൂക്കളുണ്ടാക്കുന്ന അപൂർവ വൃക്ഷമാണ് നാഗമരം. അസാധാരണമായ രൂപഘടനയാണ് നാഗപ്പൂക്കൾക്കുള്ളത്. നാഗഫണത്തിന് സമാനമായ ഇതളുകളുള്ള പൂക്കളും സർപ്പങ്ങളെപ്പോലെ വളഞ്ഞു പുളഞ്ഞു വരുന്ന വള്ളികളുമുള്ളതുകൊണ്ട് ഈ ഔഷധവൃക്ഷത്തിന് നാഗമരമെന്ന പേരുവരാൻ ഇടയായി എന്നാണ് പറയപ്പെടുന്നത്. നാഗലിംഗം, മല്ലികാർജുന, ശിവകമലം, നാഗചന, നാഗമല്ലിക എന്നീ പേരുകളും ഈ മരത്തിനുണ്ടെന്ന് പറയുന്നു. ശിവക്ഷേത്രങ്ങളിൽ കൂടുതലായി ഈ വൃക്ഷത്തെ കാണുന്നതുകൊണ്ട് കൈലാസപതി എന്നും വിളിക്കാറുണ്ട്. പീരങ്കിയുണ്ടകൾ പോലുള്ള കായ്കളുള്ളതിനാൽ ഇംഗ്ലീഷിൽ കനോൺ ബോൾട്രി എന്നും പറയപ്പെടുന്നു. കേരളത്തിൽ അപൂർവമായി കാണപ്പെടുന്ന ഈ മരത്തിന്റെ കായ്കൾ പക്ഷിമൃഗാദികളുടെ രോഗശമനത്തിന് ഉത്തമമാണെന്നാണ് പഴമക്കാർ വിശ്വസിച്ചു പോരുന്നത്. ചില മരങ്ങളിൽ വളരെയേറെ പൂക്കളുണ്ടായി മരം മുഴുവൻ പൂക്കളാൽ നിറഞ്ഞിരിക്കും. പൂക്കൾക്ക് നല്ല സുഗന്ധമായിരിക്കും. ആറ് സെന്റിമീറ്ററോളം വ്യാസമുള്ള ആറിതളുകളുള്ള പൂക്കൾ മിക്കവാറും കടുപ്പമുള്ള ചുവപ്പ് കലർന്ന റോസ് നിറത്തിലായിരിക്കും. ഇതളുകളുടെ ചുവടുകളിൽ പിങ്കും ചുവപ്പും നിറമാണെങ്കിൽ അഗ്രഭാഗമാവുമ്പോഴേക്കും മഞ്ഞ നിറമാകുന്നു എന്നതാണ് പൂക്കളുടെ പ്രത്യേകത. പൂക്കളിൽ തേനില്ലെങ്കിലും പൂമ്പൊടിക്കായി പലയിനം തേനീച്ചകളും കടന്നലുകളുമാണ് പരാഗണം നടത്തുന്നത്. ഈ മരത്തിന്റെ കായകൾക്കും പ്രത്യേകതകൾ ഒരുപാടാണ്. കായ്കൾ ഒരേ വലുപ്പത്തിൽ കാണാമെങ്കിലും ഇത് മൂപ്പെത്താൻ ഒരു വർഷം മുതൽ ഒന്നര വർഷം വരെ വേണ്ടിവരുന്നു. ഒരു കായയിൽ അറുപത്തിയഞ്ച് മുതൽ അഞ്ഞൂറ്റി അൻപത് വരെ വിത്തുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. നിലത്ത് വീഴുന്ന കായ്ഫലങ്ങൾ പക്ഷികൾ മുതൽ നായ, പന്നി എന്നിവ ഭക്ഷണമാക്കിയാലും വിത്തിന്റെ പ്രത്യുൽപാദനശേഷി കുറയുന്നില്ല എന്നതും ഈ മരത്തിന്റെ പ്രത്യേകതയാണ്. നെന്മാറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രവർത്തിച്ചിരുന്ന കെട്ടിടത്തിൽ പടർന്ന് പന്തലിച്ചു നിൽക്കുന്ന നാഗലിംഗമരത്തിന്റെ പഴമയെക്കുറിച്ചും പ്രത്യേകതകളെക്കുറിച്ചും വല്ലങ്ങി ശിവക്ഷേത്രം മേൽശാന്തി രാജു നമ്പൂതിരി വിശദീകരിക്കുന്നു.
ഇതിൽ ശരിക്കും നാഗപുഷ്പം, നാഗവൃക്ഷം, നാഗദന്തി എന്നീ പേരുകളിലും തമാശ രൂപത്തിൽ പീരങ്കി ഉണ്ട എന്നുള്ള ഈ കായയുടെ വലുപ്പം കാരണം പീരങ്കി ഉണ്ട മരം എന്നും പറയുന്നുണ്ട്. ആറ് ദളങ്ങളുള്ള പിന്നെ പുഷ്പങ്ങളാണ് ഇത്. ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ട് ശിവലിംഗം ശിവലിംഗം മാതിരി തോന്നാം. അതിൽ ആയിരം സർപ്പങ്ങൾ ശിവലിംഗത്തിലെ പൊതിഞ്ഞ മാതിരിയാണ് നമുക്കത് കാണുന്നത്. ഇതിനെ ആയിരം സർപ്പങ്ങൾ ഈ ശിവലിംഗത്തിൻ്റെ മുകളിൽ ഇങ്ങനെ ഇരുന്നിരിക്കുന്ന നമുക്ക് കാണാം. ആറ് ഇതളുകളാണ് ഇത്. മൂന്ന് തരത്തിലാണ് കളറുകൾ വരിക. ഇത് താഴത്ത് മൂന്ന് തരവും മധ്യത്തിൽ രണ്ട് തരവും മുകളിലെത്തുമ്പോൾ ഒരു തരം, മഞ്ഞ, പച്ച, ചുവപ്പ്. ഇത് കാലത്തിനനുസരിച്ചിട്ട് മാറുന്ന കളർ പൂവാണത്. ഇതിൻ്റെ ഔഷധ ഗുണങ്ങളും വളരെ വിലയേറിയതാണത്. ഇതിൻ്റെ ഇതിൻ്റെ ഈ മൂപ്പ്, കായകൾ മൂപ്പെത്തിയിട്ട് എത്തണമെങ്കിൽ ഒന്ന് ഒന്നര വർഷമാണ് ഇതിൻ്റെ സമയമെടുക്കുക. ഈ കായ ഇത് തനിയെ പൊട്ടി താഴത്ത് പൊട്ടി താഴത്ത് വീഴും. താഴത്ത് വീണ് കഴിഞ്ഞാൽ അത് പൊട്ടും. പൊട്ടിക്കഴിയുമ്പം ഇത് അതിൻ്റെ വിത്തായി മാറുകയാണ്. ഇത് മരം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാമ്പുകൾ, സർപ്പങ്ങളിങ്ങനെ ചുറ്റിപ്പണഞ്ഞ മാതിരിയാണ് ഇതുണ്ടാവുക. ഈ വൃക്ഷത്തിൽ മുഴുവൻ പാമ്പുകൾ ചുറ്റിപ്പണിഞ്ഞ് ആ വേരിലൂടെയാണ് ഇതിൻ്റെ കായകളുണ്ടാവുന്നത്. കായകളും ഇതും ഇത് വളരെ മണമുള്ള ഒരു, രാവിലെയും വൈകുന്നേരമാണ് ഇതിൻ്റെ മണം നമുക്ക് അനുഭവിക്കാൻ പറ്റുക. വളരെ സുഗന്ധമാണ്. സുഗന്ധം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സുഗന്ധമുള്ള പുഷ്പമാണ്. അപൂർവം ശിവക്ഷേത്രങ്ങളിൽ ഇത് പൂജയ്ക്കും എടുക്കാറുണ്ട്. അപൂർവമായ അപൂർവ ശിവക്ഷേത്രങ്ങളിൽ ഇത് പൂജയ്ക്ക് എടുക്കാറുണ്ട്. ഈ കായേനെ കൊണ്ട് അവർ കമണ്ഡലു, പണ്ടത്തെ സന്യാസിമാർ കമണ്ഡലുവാക്കി നടന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അവർ ഇതൊരു പിന്നെ ഒരു ചെറിയ ലഹരി വസ്തുവായിട്ട് പോലും ഉപയോഗിച്ചിട്ടുണ്ട്. അതെന്താണ് അതിൻ്റെ പ്രക്രിയകളെന്ന് നമുക്കറിയില്ല. അതുപോലെ ആയുർവേദത്തിൽ ഒരുപാട് ദശമൂലാരിഷ്ടം, ജീരകാരിഷ്ടത്തിൽ ഇതൊക്കെ ഈ പിന്നെ ഇതിൻ്റെ എതളുകൾ, ഈ പുഷ്പത്തിൻ്റെ എതളുകൾ കൊണ്ട് പിന്നെ പിഴിഞ്ഞ് ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. ദശമൂലാരിഷ്ടത്തിലൊക്കെ വളരെയധികം ഉപയോഗിക്കുന്നുണ്ട്.
U T V news, Palakkad.